മുണ്ടക്കൈയിലേക്ക് കൂടുതൽ ആൾക്കാർക്ക് എത്തി എത്തിച്ചേരാൻ കഴിയും.
ഈ ബെയ്‌ലി പാലത്തിന്റെ നിർമ്മാണം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ് രക്ഷാപ്രവർത്തനത്തെ സംബന്ധിച്ച് മേഘന. ഈ ബെയ്‌ലി പാലത്തിന്റെ സവിശേഷത എന്ന് പറയുന്നത് ഈ വലിയ ചെരിവുള്ള ദുർഘടമായ പ്രദേശങ്ങളിൽ അടിയന്തരമായി പണിയുന്ന ഒരു പാലമാണ് ഈ ബെയ്‌ലി പാലം. ദുരന്ത നിവാരണത്തിനും സൈനിക ആവശ്യങ്ങൾക്കുമാണ് ഇന്ന് ഇത്തരം പാലം നിർമ്മിക്കുന്നതെന്നാണ് സൂചിപ്പിക്കുന്നത്. മുൻപ് ലോകമഹായുദ്ധ കാലത്തൊക്കെയാണ് ഈ പാലം നിർമ്മിച്ചിരുന്നത്. അന്ന് ഡൊണാൾഡ് ബെയ്‌ലി എന്ന് പറയുന്ന ഒരാളാണ് ഈ പാലം നിർമ്മിച്ചത്. അതുകൊണ്ട് തന്നെയാണ് ഈ പാലത്തിന് ബെയ്‌ലി പാലം എന്ന് പേര് വന്നത്. അടിയന്തര ഘട്ടങ്ങളിലൊക്കെ പല സന്ദർഭങ്ങളിലും കേരളത്തിലും ഇത് ഉപയോഗിച്ചിട്ടുണ്ട്. മുൻപ് പമ്പാ നദിക്ക് കുറുകെ ഈ പാലം ഉപയോഗിച്ചിരുന്നു. അങ്ങനെയുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടി അടിയന്തര ഘട്ടങ്ങളിൽ സൈന്യം നിർമ്മിക്കുന്ന പാലമാണ് ബെയ്‌ലി പാലം. അതിൻ്റെ ഒരു സവിശേഷതകൾ ഈ ഘട്ടത്തിൽ പറഞ്ഞു എന്നേ ഉള്ളൂ. അവിടേക്ക് എത്താൻ മറ്റു മാർഗങ്ങൾ ഇപ്പോൾ ഇല്ല. ഈ പാലം തന്നെയാണ് ഏറ്റവും നിർണായകമാവുക. മുണ്ടക്കൈ ഭാഗത്താണ് ഏറ്റവും അധികം ഈ ഉരുൾപൊട്ടൽ നാശം വിതച്ചത്. അവിടെ ഇനിയും മണ്ണിനടിയിൽ പുതഞ്ഞു കിടക്കുന്ന നിരവധി പേരുണ്ട്. അവരെ കണ്ടെത്തുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിന് കൂടുതൽ യന്ത്രങ്ങൾ അവിടേക്ക് എത്തിക്കേണ്ടതുണ്ട്. അത് ഈ പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയാകുന്നതോടെ കഴിയും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. റിയാസ് കെ എം ആർ ചേരുന്നുണ്ട്. റിയാസ്, മുണ്ടക്കൈ മേഖല ഒരു ശ്മശാന ഭൂമിയായി മാറി എന്നൊക്കെ പറഞ്ഞാൽ അത് ഒരു പറഞ്ഞു പഴകിയ ഒരു പ്രയോഗമായി പോകുമെങ്കിലും നമുക്കിത് അവിടെ ഇവിടെ പറയാതിരിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. ആ രീതിയിലാണ് അവിടെ നിന്നുള്ള ദൃശ്യങ്ങളൊക്കെ സൂചിപ്പിക്കുന്നത്. മുൻപ് അവിടെ അങ്ങനെ ഒരു പ്രദേശം ഉണ്ടായിരുന്നു എന്നൊന്നും വിശ്വസിക്കാൻ പോലും പറ്റാത്ത രീതിയിൽ അത് ആകെ തകർന്നടിഞ്ഞു പോയിരിക്കുകയാണ്. ആ മേഖലകളിൽ ഇന്ന് ഏതൊക്കെ രീതിയിൽ ഈ രക്ഷാപ്രവർത്തകർ നീങ്ങാനാണ് ഉദ്ദേശിക്കുന്നത്?
മുണ്ടക്കൈ മേഖലയിൽ മുണ്ടക്കൈയുടെ മുകൾ ഭാഗത്തും താഴ്ഭാഗത്തുമായി മണ്ണിൽ പുതഞ്ഞു കിടക്കുന്നവരെ കണ്ടെത്തുക എന്നുള്ളത് തന്നെയാണ് രക്ഷാദൗത്യത്തിന്റെ ഭാഗമായുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ദൗത്യം എന്ന് പറയുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ രക്ഷാപ്രവർത്തകരും സൈനികരുമെല്ലാം തന്നെ chooralmala യിൽ നിന്നും മുണ്ടക്കൈ മേഖലയിലേക്ക് ഏറെ പ്രതിസന്ധി നേരിടുന്ന ഒരു സാഹചര്യമാണ്. എന്നിട്ട് കൂടി അവർ അങ്ങോട്ടേക്ക് പോകുന്നത്. മഴ തുടരുന്നുണ്ട്, ഒപ്പം ഈ മലവെള്ളപ്പാച്ചിലുമുണ്ട്. മലവെള്ളപ്പാച്ചിലിന്റെ ഒരു സാഹചര്യം ഇപ്പോൾ മഴ കുറഞ്ഞ ഒരു സാഹചര്യത്തിൽ തന്നെ മലവെള്ളപ്പാച്ചിൽ അത് കുറഞ്ഞിട്ടുണ്ട്. പുഴയിലെ നീരൊഴുക്ക് കുറഞ്ഞത് ആശ്വാസം പകരുന്നുണ്ട്. മറ്റൊന്ന് എടുത്തു പറയേണ്ടത്, ഈ ബെയ്‌ലി പാലത്തിന് സമാന്തരമായി അറുപതടി നീളത്തിലുള്ള മറ്റൊരു പാലം, അത് ഈ സൈനികർക്കും മറ്റും രക്ഷാപ്രവർത്തനത്തിന്റെ സാഹചര്യത്തിൽ എളുപ്പത്തിൽ അവിടെ നടന്നെത്താൻ ഉപയോഗിക്കാവുന്ന തരത്തിലുള്ള ഒരു പാലമാണ് നിർമ്മിച്ചിരിക്കുന്നത്. നേരത്തെ ലിബീഷ് സൂചിപ്പിച്ചതുപോലെ ഡൊണാൾഡ് ബെയ്ലി എന്ന ബ്രിട്ടീഷ് സർക്കാരിൽ ഉദ്യോഗസ്ഥനായിരുന്ന ഒരാളുടെ ആശയമാണത്. രണ്ടാം ലോക മഹായുദ്ധകാലത്താണ് ബ്രിട്ടീഷുകാർ ഇങ്ങനൊരു ആശയം ആവിഷ്കരിച്ചത്. ഉരുക്കും തടിയും കൊണ്ടാണ് അന്നത്തെ പാലം നിർമ്മിച്ചതെങ്കിൽ ഇന്ന് പൂർണ്ണമായും ഉരുക്കുകൊണ്ട് നിർമ്മിക്കുന്ന ഒരു പാലമാണ്. ഈ ഭാര ഭാരമേറിയ വസ്തുക്കളെല്ലാം തന്നെ ഈ പാലത്തിലൂടെ എത്തിക്കാൻ സാധിക്കും, എളുപ്പത്തിൽ എത്തിക്കാൻ സാധിക്കും. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ശബരിമല സന്നിധാനത്ത് സംസ്ഥാനത്ത് നിലവിൽ ബെയ്ലി പാലം ഉണ്ട് എന്നുള്ളതാണ്. അത് അന്ന് കരസേനയുടെ മദ്രാസ് എഞ്ചിനീയറിംഗ് ഗ്രൂപ്പാണ് തൊണ്ണൂറ് ലക്ഷം രൂപ ചെലവിൽ രണ്ടായിരത്തി പതിനൊന്ന് നവംബർ ഏഴിന് ആ പാലം പൂർത്തീകരിച്ചത്. മറ്റൊന്ന് പത്തനംതിട്ട ജില്ലയിൽ റാന്നി പാലം തൊണ്ണൂറ്റിയാറ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് ജൂലൈ ഇരുപത്തി ഒൻപതിന് തകർന്നപ്പോൾ കരസേന പകരം നിർമ്മിച്ച ബെയ്ലി പാലം ഉപയോഗിച്ചിരുന്നു. രണ്ടായിരത്തി പതിനേഴിൽ തകരാറിലായ ഏനാത്ത് പാലത്തിന് പകരം ബെയ്ലി പാലം കരസേനയുടെ നേതൃത്വത്തിൽ ഉപയോഗിച്ചിരുന്നു. എന്തായാലും ഇവിടെ നിർമ്മിക്കുന്നത് നൂറ്റി തൊണ്ണൂറ് അടി നീളമുള്ള ബെയ്ലി പാലമാണ്. ഇരുപത്തിനാല് ടൺ വരെ ഭാരമുള്ള വസ്തുക്കൾ അതുവഴി പോകാൻ സാധിക്കും. ഈ ബെയ്ലി പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയായതിന്റെ മുറയ്ക്ക് തന്നെ പിന്നാലെ തന്നെ ജെ സി ബികൾ, കൂടുതൽ ജെ സി ബികൾ, ഹിറ്റാച്ചികൾ, ടിപ്പറുകളെല്ലാം എത്തിച്ചുകൊണ്ട് ഇതിലൂടെ കടത്തിവിട്ടുകൊണ്ട് അവിടെ മുണ്ടക്കൈ മേഖലയിൽ രക്ഷാദൗത്യം കൂടുതൽ ഊർജിതമാക്കും. ഇന്ന് വൈകുന്നേരത്തോടു കൂടി രക്ഷാപ്രവർത്തനം കൂടുതൽ സജീവമാകും എന്നുള്ളതാണ്. ഒപ്പം ഇന്ന് മുഖ്യമന്ത്രി എത്തുന്നു വയനാട്ടിൽ. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ സർവകക്ഷി യോഗം നടക്കും. മന്ത്രിമാർ, ഒൻപത് മന്ത്രിമാർ നിലവിൽ തന്നെ വയനാട്ടിലുണ്ട്. കൂടുതൽ മന്ത്രിമാർ ഇന്ന് എത്തിയേക്കുമെന്നുള്ള സൂചനയുണ്ട്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനുണ്ട്. കൂടാതെ ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി എത്തുന്നുണ്ട്. കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ അവിടെയുണ്ട്. രാഹുൽ ഗാന്ധിക്കൊപ്പം തന്നെ A I C C general സെക്രട്ടറിയായ പ്രിയങ്ക ഗാന്ധിയുമുണ്ട്. അങ്ങനെയുള്ള സർവ സന്നാഹങ്ങളും ഇന്ന് വയനാട്ടിലേക്ക് എത്തുന്നുണ്ട്. ഒപ്പം തന്നെ കൂടുതൽ യന്ത്രങ്ങൾ, കൂടുതൽ ഉപകരണങ്ങൾ, കൂടുതൽ ഈ മണ്ണുമാന്തി യന്ത്രങ്ങളടക്കമുള്ള വാഹന സംവിധാനങ്ങളെല്ലാം തന്നെ ഈ രക്ഷാദൗത്യത്തിന് വേണ്ടി ഇന്ന് വയനാട്ടിലെത്തിക്കും. അതിൽ നിർണായകമാകുന്നത് ഈ കരസേനയും നാവികസേനയും കൂടി ഉപയോഗിക്ക സംയുക്തമായി ചേർന്ന് നിർമ്മിക്കുന്ന ബെയ്ലി പാലം തന്നെയാണ്. അതിന്റെ പ്രവർത്തനം പൂർത്തീകരിക്കുന്നതോടുകൂടി ഈ ഒരു ദൗത്യത്തിന് ഒരു വലിയ വേഗത കൈവരും എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ ഈ മരണസംഖ്യ കൂടി വലിയ തോതിൽ ഉയരാനുള്ള സാധ്യതയുണ്ട്. മണ്ണിനടിയിൽ ഒരുപാട് പേർ പുതഞ്ഞു കിടക്കുന്നു. നേരത്തെ ലിബീഷ് സൂചിപ്പിച്ചതുപോലെ മുണ്ടക്കൈയെ ശ്മശാന ഭൂമി എന്ന് ഇനിയും നമ്മൾ ആവർത്തിച്ച് ആവർത്തിച്ച് വിശേഷിപ്പിക്കാൻ ആകാത്തതിൽ അതിനേക്കാൾ പരിതാപകരമായ അവസ്ഥയിലാണ് മുണ്ടക്കൈ. അങ്ങനെ ഒരു നാട് ഇന്ന് ഇല്ല എന്ന് തന്നെ പറയാം. അവിടെ ഒരു നാട് ഉണ്ടായിരുന്നു എന്ന് പറയേണ്ടുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. എന്തായാലും ആ ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത് ലിബീഷ്.
റിയാസ്, ഇപ്പോഴും ഈ പലയിടങ്ങളിലും ഈ അട്ടമല ഭാഗത്തൊക്കെ ആളുകൾ കുടുങ്ങിക്കിടക്കുന്നതായിട്ടാണ് പറയുന്നത്. മുണ്ടക്കൈയിൽ ഈ മണ്ണിൽ പൊതിഞ്ഞു പോയവരെ കണ്ടെത്തുകയാണെങ്കിൽ ഇപ്പോഴും മറ്റിടങ്ങളിലൊക്കെ ആളുകൾ അവശേഷിക്കുന്ന ആളുകളെ ഇവിടേക്ക് തിരികെ എത്തിക്കുന്നുള്ള ആ ശ്രമങ്ങളൊക്കെ ഇന്നലെ പൂർത്തിയായിരുന്നു. അതോ ഇനിയും ആളുകൾ അവിടെ ഉണ്ടോ?
ഇനിയും ആളുകളുണ്ട് എന്ന് തന്നെയാണ് ലഭിക്കുന്ന വിവരം. നാട്ടുകാർ പറയുന്നത് ഈ ഇപ്പോഴുള്ളതിന്റെ ഇനിയും ഒരു ഇരട്ടിയോളമായിരിക്കും മരണസംഖ്യ എന്നൊക്കെയാണ് നാട്ടുകാർ പറയുന്നത്. പക്ഷെ അത് സ്ഥിരീകരിക്കാൻ പറ്റാതെ, ഔദ്യോഗികമായി നമുക്ക് സ്ഥിരീകരിക്കാനൊന്നും ആവില്ല. കണ്ടെത്തുന്ന മൃതദേഹങ്ങളുടെ എണ്ണം വെച്ച് പറയുക മാത്രമേ നമുക്ക് നിർവാഹമുള്ളൂ. ഇതുവരെയായി മൃതദേഹങ്ങൾ കണ്ടെത്തിയത് ഇരുന്നൂറ്റി അറുപത്തിനാലാണ്. ഔദ്യോഗികമായി സർക്കാർ ഇന്ന് പുലർച്ചെ വരെ സ്ഥിരീകരിച്ച മരണങ്ങൾ നൂറ്റി അൻപത്തി എട്ടാണ്. ആ നൂറ്റി അൻപത്തി എട്ട് പേർ മരിച്ചതിൽ എൺപത്തിയാറ് പേരെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇന്നലെ മറ്റ് തൊണ്ണൂറ്റിയാറ് പേരെ തിരിച്ചറിയുകയും ചെയ്തിരുന്നു. അങ്ങ് അങ്ങ് ആ രീതിയിലാണ് കാര്യങ്ങളുള്ളത്. ഈ അതിൽ എഴുപത്തിമൂന്ന് പേർ പുരുഷന്മാരും അറുപത്തിയാറ് പേർ സ്ത്രീകളുമാണ്. പതിനെട്ട് കുട്ടികളും ഉണ്ട് എന്നാണ് വ്യക്തമാകുന്നത്. നൂറ്റി നാൽപ്പത്തി ഏഴ് മൃതദേഹങ്ങളാണ് ഇതുവരെ ഈ പോസ്റ്റ്മോർട്ടം ചെയ്തത്. അൻപത്തിരണ്ട് മൃതദേഹാവശിഷ്ടങ്ങളാണ് ലഭിച്ചത്. അത് ഈ മൃതദേഹാവശിഷ്ടങ്ങൾ കൂടുതലും ലഭിച്ചത് പോത്തുകല്ലിൽ നിന്നാണ്. മലപ്പുറം ജില്ലയുടെ ഭാഗമായിട്ടുള്ള ചാലിയാർ പുഴയിലൂടെ ഒഴുകിയെത്തിയ പോത്തുകല്ലിൽ നിന്നാണ്. അവിടെ നിന്നും ലഭിക്കുന്ന മൃതദേഹങ്ങൾ പിന്നീട് നിലമ്പൂരിലേക്ക് ആശുപത്രിയിലേക്ക് മാറ്റി അവിടെ മറ്റ് ക്രമീകരണങ്ങളെല്ലാം പൂർത്തിയാക്കി നടപടികളെല്ലാം പൂർത്തിയാക്കിയ ശേഷം Wayanad മേപ്പാട് ആശുപത്രിയിൽ മേപ്പാടിയിലെ ആശുപത്രിയിൽ എത്തിച്ചുകൊണ്ടാണ് അവിടെ നിന്നാണ് പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തീകരിക്കുന്നത്. എന്തായാലും ഈ രക്ഷാദൗത്യം പുനരാരംഭിക്കാനുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ രക്ഷാപ്രവർത്തകരുള്ളത്. ലിബീഷ്,
കൂടുതൽ സേന സ്ഥലത്തെത്തിയിട്ടുണ്ട്, സേനാംഗങ്ങൾ അവിടേക്ക് എത്തിയിട്ടുണ്ട്. മുഖ്യമന്ത്രി ഇന്ന് എത്തുകയാണ്. പതിനൊന്ന് മുപ്പതിന് സർവകക്ഷി യോഗം ചേരുമ്പോൾ ഇനി ഏത് രീതിയിൽ ഇതിൻ്റെ ഒരു ആക്ഷൻ പ്ലാനിൽ മാറ്റം വരുത്താനാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്?
അത് സംബന്ധിച്ച കാര്യങ്ങളെല്ലാം തന്നെ ഇന്നത്തെ ഈ ഒരു സർവകക്ഷി യോഗത്തിന് ശേഷം മുഖ്യമന്ത്രി വിശദീകരിക്കും. ഒരുപക്ഷെ കൂടുതൽ സന്നദ്ധ പ്രവർത്തകരുടെ സേവനം അനിവാര്യമായി വരുന്ന സാഹചര്യം ഉണ്ടാകും. അങ്ങനെയാണെങ്കിൽ ആ ഒരു സഹായം എല്ലാ സർവകക്ഷികളോടും, അതായത് എല്ലാ തരത്തിലുള്ള ആളുകളോടും അഭ്യർത്ഥിച്ചുകൊണ്ട് അതിൽ നിന്ന് തന്നെ തെരഞ്ഞെടുക്കപ്പെട്ട ആളുകളെയായിരിക്കും അതിന് നിയോഗിക്കുക എന്നാണ് അറിയാൻ കഴിയുന്നത്. അതെല്ലാം ഇന്നത്തെ സർവകക്ഷി യോഗം തീരുമാനമായി വരേണ്ടതാണ്. മറ്റ് ഈ രക്ഷാദൗത്യത്തിന് വേഗത കൈവരുത്തുക എന്നുള്ളതാണ്. ഈ ഇന്നലെ വൈകിട്ട് നടന്ന ദൗത്യത്തിന്റെ കൂടുതൽ ദൃശ്യങ്ങൾ കൂടി വരുന്നുണ്ട്. എന്തായാലും അതുകൂടി പങ്കുവയ്ക്കാം ഞാൻ. ഒരു ദൃശ്യങ്ങൾ വരുന്നു. അത് ഹെലി ഹെലിക്യാം ദൃശ്യങ്ങളാണെന്നാണ് തോന്നുന്നത്. അത് ഒന്ന് പരിശോധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാകുന്നതേ ഉള്ളൂ. എന്തായാലും ഈ രക്ഷാദൗത്യവുമായി മുന്നോട്ട് പോകാൻ ഒരുങ്ങ ഒരുങ്ങുകയാണ് ഉദ്യോഗസ്ഥർ. ഈ ഇന്ന് മുണ്ടക്കൈ ദുരന്തവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലാണ് ഈ ഒരു സർവകക്ഷി യോഗം ചേരുന്നത്. സർവകക്ഷി യോഗത്തിന് ശേഷമായിരിക്കും കൂടുതൽ തീരുമാനങ്ങൾ ഉണ്ടാവുക. ഒരു ഒരർത്ഥത്തിൽ പറഞ്ഞാൽ ഈ മുണ്ടക്കൈ എന്ന് പറയുന്നത് ഒരു പുഴയോട് ചേർന്ന ഒരു ഓരമായിരുന്നു. അത് ഇന്ന് കണ്ണീർക്കരയായി മാറിയിരിക്കുകയാണ്.
റിയാസ്, ഞാൻ തിരിച്ചു വരാം. ഇപ്പോൾ വയനാട്ടിൽ നിന്ന് ഷെരീഫ് കൂടി ചേരുന്നുണ്ട്. ഷെരീഫ്, ഇപ്പോൾ അവിടെ ഏത് രീതിയിലാണ് ഈ ബെയ്‌ലി പാലത്തിന്റെ നിർമ്മാണം, ഏത് ഘട്ടം വരെ എത്തി? അല്പസമയത്തിനകം തന്നെ പൂർത്തിയാക്കാൻ കഴിയുമോ? കൂടുതൽ യന്ത്രസാമഗ്രികൾ എത്തിച്ചുള്ള പരിശോധനയിൽ എന്തൊക്കെ നമുക്ക് പുരോഗതി പ്രതീക്ഷിക്കാം?
ഇത് കൃത്യമായിട്ട് രാത്രി വൈകുവോളം ബെയ്‌ലി പാലത്തിന്റെ പ്രവർത്തനമായിട്ട് സൈനികർ മുന്നോട്ട് പോകുന്നതായിരിക്കും മുന്നോട്ട് പോവുകയായിരുന്നു. കാരണം റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ് വയനാട് ജില്ലയിൽ. അപ്പൊ സ്വാഭാവികമായിട്ടും ശക്തമായ മഴയോ മഴയെ തുടർന്ന് നീരൊഴുക്ക് കൂടും, വെള്ളത്തിന്റെ അളവ് കൂടും. അപ്പൊ ഈ പാലത്തിന്റെ പണികൾ മുന്നോട്ടുള്ള ആ ഒരു